Amrutveni life kit presents daily news പ്രഭാത വാർത്തകൾ. Powered by Pulimoottil Silks, K S F E, in association with Joy Alukkas.
ഇത്തവണ ഫസ്റ്റ് അടിക്കില്ലേ നമ്മള്? കുട്ടികൾക്കൊക്കെ പെയിൻ ശല്യം ഉണ്ടാകും. അതുകൊണ്ട് ലൈസ് കിറ്റ് ഉപയോഗിച്ച് ക്ലാസ്സിൽ വരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ലൈസ്കിറ്റ് ലൈസ് റിമൂവർ, പെയിൻ ശല്യത്തിൽ നിന്നും ഉടനടി ആശ്വാസം.
നമസ്കാരം, ഞാൻ ഷാജി പത്മനാഭൻ. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ നാല് വ്യാഴാഴ്ച. രാജ്യത്തെ ജി എസ് ടി നിരക്കുകൾ അഞ്ച് ശതമാനം, പതിനെട്ട് ശതമാനം എന്നീ രണ്ട് സ്ലാബുകളായി ചുരുക്കാൻ ജി എസ് ടി കൗൺസിൽ തീരുമാനിച്ചതായി ധനമന്ത്രി നിർമ്മല സീതാരാമൻ പ്രഖ്യാപിച്ചു. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ പുതിയ നിരക്കുകൾ പ്രാബല്യത്തിൽ വരും. പുതിയ പരിഷ്കരണങ്ങൾ അനുസരിച്ച് നിരവധി നിത്യോപയോഗ സാധനങ്ങളടക്കം നൂറ്റി എഴുപത്തഞ്ച് ഉൽപ്പന്നങ്ങൾക്ക് വില കുറയും. Tooth paste, soap, tooth brush, hair oil തുടങ്ങിയവ ഇനി അഞ്ച് ശതമാനം ജി എസ് ടി സ്ലാബിൽ ഉൾപ്പെടും. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ വിലയുള്ള വസ്ത്രങ്ങൾക്കും ചെരുപ്പുകൾക്കും നികുതി അഞ്ച് ശതമാനമായി കുറയും. പനീർ, വെണ്ണ, ചപ്പാത്തി, ജീവൻ രക്ഷാ മരുന്നുകൾ എന്നിവയെ ജി എസ് ടിയിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കി. വ്യക്തിഗത ലൈഫ് ഇൻഷുറൻസ്, ആരോഗ്യ ഇൻഷുറൻസ് എന്നിവയെ ജി എസ് ടിയിൽ നിന്ന് ഒഴിവാക്കി. T V, cement, marble, granite, auto parts, മൂന്ന് ചക്രവാഹനങ്ങൾ, രാസവളം, കീടനാശിനികൾ എന്നിവയ്ക്ക് പതിനെട്ട് ശതമാനം നികുതിയായിരിക്കും. ആഡംബര കാറുകൾ, സ്വകാര്യ വിമാനങ്ങൾ, വലിയ കാറുകൾ, ഇടത്തരം കാറുകൾ എന്നിവയ്ക്ക് നാൽപ്പത് ശതമാനം ജി എസ് ടി ചുമത്തും. പാൻ മസാല, സിഗരറ്റ്, ഗുഡ്ക, ചവയ്ക്കുന്ന പുകയില പോലുള്ള മറ്റ് പുകയില ഉൽപ്പന്നങ്ങൾ, സർദ പോലുള്ള ഉൽപ്പന്നങ്ങൾ, ബീഡി എന്നിവയ്ക്ക് നാൽപ്പത് ശതമാനം ജി എസ് ടി ചുമത്തിയിട്ടുണ്ടെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ. പഞ്ചസാര, മധുരപലഹാരങ്ങൾ, കഫീൻ അടങ്ങിയ പാനീയങ്ങൾ, പഴച്ചാറുകൾ അടങ്ങിയ കാർബണേറ്റഡ് പാനീയങ്ങൾ, മദ്യം ഇല്ലാത്ത പാനീയങ്ങൾ എന്നിവയുൾപ്പെടെ എല്ലാ സാധനങ്ങളും നാൽപ്പത് ശതമാനം ജി എസ് ടിയുടെ പരിധിയിൽ വരുമെന്നും മന്ത്രി അറിയിച്ചു. ജി എസ് ടി നിരക്കുകൾ രണ്ട് സ്ലാബുകളായി ചുരുക്കാനുള്ള ജി എസ് ടി കൗൺസിൽ തീരുമാനത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വാഗതം ചെയ്തു. ജനങ്ങൾക്ക് ആശ്വാസം എത്തിക്കുക എന്നതാണ് പ്രധാനമെന്ന് ധനമന്ത്രാലയവും വ്യക്തമാക്കി. വരുന്ന സാമ്പത്തിക വർഷത്തിൽ കൂടുതൽ വിൽപ്പന ഉണ്ടാകുമെന്ന് കരുതുന്നുവെന്നും ധനമന്ത്രാലയം പറയുന്നു. ഗുരുവിനെ പകർത്തിയ നേതാവാണ് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ശ്രീനാരായണ ഗുരുവിന്റെ ആശയങ്ങൾ വെള്ളാപ്പള്ളി പകർത്തിയെന്നും വെള്ളാപ്പള്ളിയുടെ കാലത്ത് എസ് എൻ ഡി പി യോഗം സാമ്പത്തിക ഉന്നതിയിലേക്ക് ഉയർന്നുവെന്നും വെള്ളാപ്പള്ളിയുടേത് മാതൃകാപരമായ പ്രവർത്തനമാണെന്നും യുവത്വത്തിന് മാതൃകയാണെന്നും പിണറായി വിജയൻ പറഞ്ഞു. തിരുവനന്തപുരത്ത് ശ്രീനാരായണീയം കൺവെൻഷൻ സെന്റർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
ശ്രീനാരായണ ഗുരു ആലുവയിൽ സർവമത സമ്മേളനം നടത്താൻ കാരണം മാപ്പിള ലഹളയാണെന്ന് S N D P general secretary Vellappally Natesan. മാപ്പിളമാർ ഹിന്ദു മതത്തിലുള്ളവരെ കൊന്നൊടുക്കുന്നത് കണ്ടതുകൊണ്ടാണ് എല്ലാ മതത്തിന്റെയും ആശയം ഒന്നാണെന്ന് പഠിപ്പിക്കാൻ വേണ്ടി സർവമത സമ്മേളനം ഗുരു നടത്തിയത്. ഈ മാപ്പിള ലഹളയെപ്പറ്റി കുമാരനാശാൻ കവിത എഴുതിയിട്ടുണ്ടെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. കുമാരനാശാന്റെ ദുരവസ്ഥ എന്ന കവിത ഉദ്ധരിച്ചായിരുന്നു വെള്ളാപ്പള്ളിയുടെ പരാമർശം. യൂത്ത് കോൺഗ്രസ് ചൊവ്വല്ലൂർ മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് മർദ്ദിച്ച സംഭവത്തിൽ ഡി ജി പിക്ക് റിപ്പോർട്ട് നൽകി തൃശൂർ ഡി ഐ ജി ഹരിശങ്കർ. ക്രൂരമർദ്ദനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്ന സാഹചര്യത്തിലാണ് നടപടി. പരാതി ഉയർന്ന അന്ന് തന്നെ നടപടി എടുത്തെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. നാല് ഉദ്യോഗസ്ഥർക്കും രണ്ടു വർഷത്തെ ഇൻക്രിമെന്റ് കട്ട് ചെയ്യുകയും സ്റ്റേഷനിൽ നിന്ന് സ്ഥലം മാറ്റുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ടിലുള്ളത്. കൈകൊണ്ട് ഇടിച്ചു എന്ന കുറ്റം മാത്രമേ ഉള്ളൂ എന്നും റിപ്പോർട്ടിൽ പറയുന്നു. കുന്നംകുളം പോലീസ് മർദ്ദനത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുമായി മർദ്ദനമേറ്റ ചൊവ്വന്നൂരിലെ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വി എസ് സുജിത്. സ്റ്റേഷനിൽ എത്തുന്നതിന് മുമ്പും മർദ്ദനമുണ്ടായിരുന്നെന്നും ശശിധരൻ എന്ന പോലീസുകാരൻ തലയ്ക്ക് അടിച്ചുവെന്നും കൂടാതെ ഡ്രൈവർ ഷുഹൈദും മർദ്ദിച്ചെന്നും ഈ ദൃശ്യങ്ങളൊന്നും സി സി ടി വിയിൽ ഇല്ലെന്നും സുജിത് പറഞ്ഞു. സ്റ്റേഷനിലെത്തിച്ച ശേഷം ചൂരലുകൊണ്ട് കാലിൽ നിരവധി തവണ അടിച്ചുവെന്നും കുടിവെള്ളം ചോദിച്ചിട്ട് തന്നില്ലെന്നും സുജിത് വെളിപ്പെടുത്തി. മർദ്ദിച്ചവർക്കെതിരെ നടപടി വേണമെന്നും ഇവരെ സർവീസിൽ നിന്നും മാറ്റി നിർത്തുന്നവരെ നിയമപോരാട്ടം തുടരുമെന്നും സുജിത് വ്യക്തമാക്കി. പോലീസ് സേനയിലെ ക്രിമിനലുകളെ നിയന്ത്രിക്കാൻ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രി തയ്യാറാകണമെന്ന് A I C C general secretary K C Venugopal M P. Youth Congress Chowwannur മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് മർദ്ദിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന്റെ ക്രൂരത വെളിവാക്കുന്നതാണെന്നും സി പി എം ക്രിമിനലുകൾക്ക് മുന്നിൽ മുട്ടുവിറയ്ക്കുന്ന പോലീസുകാരാണ് അനീതി ചോദ്യം ചെയ്ത പൊതുപ്രവർത്തകന്റെ ദേഹത്ത് മൂന്നാം മുറ പ്രയോഗിച്ചതെന്നും ഇതാണോ പിണറായി സർക്കാരിന്റെ ജനമൈത്രി പോലീസ് നയമെന്നും വേണുഗോപാൽ ചോദിച്ചു. യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് മർദ്ദിച്ച സംഭവത്തിൽ പ്രതികരണവുമായി മുൻ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനും എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ. പ്രസ്ഥാനത്തിനും ഈ നാടിനും വേണ്ടി നിരവധി യൂത്ത് കോൺഗ്രസുകാരാണ് ഇക്കാലയളവിൽ പോലീസിന്റെ ക്രൂരമർദ്ദനങ്ങൾക്ക് ഇരയായതെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. വിവാദങ്ങൾക്കിടെ ഏറെ ദിവസത്തെ നിശബ്ദതയ്ക്ക് ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നതിന് പിന്നാലെ കേരള പോലീസിനും സർക്കാരിനുമെതിരെ വിമർശനവുമായി കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ. ജോർജ് സാറിന്റെ പണി കേരള പോലീസ് എടുത്താൽ ബെൻസിന്റെ പണി ഞങ്ങളെടുക്കും എന്നാണ് തുടരും സിനിമയിലെ ചിത്രങ്ങൾ പങ്കുവെച്ച് അലോഷ്യസ് സേവ്യർ ഫേസ്ബുക്കിൽ കുറിച്ചത്.
ആഗോള അയ്യപ്പ സംഗമത്തെ വിഭാഗീയമായി കാണേണ്ടതില്ലെന്നും വിവാദങ്ങൾക്ക് അടിസ്ഥാനമില്ലെന്നും ദേവസ്വം മന്ത്രി വി എൻ വാസവൻ. കേസുകൾ പിൻവലിക്കുന്നതിൽ വാശിയില്ലെന്നും കോടതിയിൽ വരുമ്പോൾ ആവശ്യമായ നടപടിയെടുക്കുമെന്നും സമയം വരുമ്പോൾ കൂടിയാലോചിച്ച് തീരുമാനമെടുക്കുമെന്നും മന്ത്രി അറിയിച്ചു. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും മെഡിക്കൽ കോളേജുകളും നഴ്സിംഗ് കോളേജുകളും യാഥാർത്ഥ്യമായതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. വയനാട്, കാസർഗോഡ് മെഡിക്കൽ കോളേജുകൾക്ക് നാഷണൽ മെഡിക്കൽ കമ്മീഷൻ അനുമതി നൽകിയതോടെയാണ് ഇത് സാധ്യമായത്. പത്തനംതിട്ട, ഇടുക്കി മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെ നാല് മെഡിക്കൽ കോളേജുകൾക്കാണ് അനുമതി ലഭിച്ചത്.
സുന്ദരിപ്പൂവേ, പൂത്തുമ്പികളെ.
Pulimoottil Silks presents Unskippable Onam Collections. Starts at just rupees two double nine.
കേരളത്തിൽ മഴ വീണ്ടും ശക്തമാകുന്നു. അടുത്ത അഞ്ചു ദിവസം കൂടി മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ ഒഡീഷ തീരത്തിന് സമീപം ശക്തി കൂടിയ ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിനാൽ അടുത്ത അഞ്ചു ദിവസം നേരിയ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇന്ന് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിലെ സ്ഥിരം ജീവനക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഉത്സവ ബത്തയായി ഏഴായിരം രൂപ വീതവും താൽക്കാലിക ജീവനക്കാർക്ക് പരമാവധി മൂവായിരത്തി അഞ്ഞൂറ് രൂപയും അനുവദിക്കും. ഉത്സവബത്ത നൽകാൻ മതിയായ വരുമാനം ഇല്ലാത്ത ഗ്രേഡ് മൂന്ന്, ഗ്രേഡ് നാല് ക്ഷേത്രങ്ങളിലെ ജീവനക്കാർക്ക് കൂടി ആനുകൂല്യം ലഭ്യമാക്കും. കശുവണ്ടി കുംഭകോണ അഴിമതി ആരോപണത്തിൽ വിജിലൻസ് തുടർ നടപടി എടുക്കാത്തതിനെതിരായ പൊതുതാൽപര്യ ഹർജിയിൽ ഹൈക്കോടതി ഉത്തരവ്. ആരോപണ വിധേയമായ തോട്ടണ്ടി പരിശോധിക്കാൻ ഏജൻസികൾക്ക് കഴിയുമെന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ, ജസ്റ്റിസ് ശ്യാംകുമാർ എന്നിവരുടെ ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടു. തന്നെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ പരാതി നൽകി വ്യക്തിഹത്യ ചെയ്യാൻ ശ്രമിച്ചെന്ന് ആരോപിച്ച് അഡ്വക്കേറ്റ് എം മുനീറിനെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്ത് കടകംപള്ളി സുരേന്ദ്രൻ എം എൽ എ. പതിനഞ്ച് ദിവസത്തിനകം ആരോപണങ്ങൾ പിൻവലിച്ച് മാപ്പു പറയുകയും ഒരു കോടി രൂപ നഷ്ടപരിഹാരം നൽകുകയും ചെയ്തില്ലെങ്കിൽ സിവിൽ ക്രിമിനൽ നടപടികൾ നേരിടേണ്ടി വരുമെന്ന് വക്കീൽ നോട്ടീസിൽ പറയുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് നിയമനം വൈകുന്നതിനെതിരെ വിമർശനവുമായി സംസ്ഥാന സെക്രട്ടറി ജഷീർ പള്ളിവയൽ. പ്രസിഡന്റിനെ ഉടൻ പ്രഖ്യാപിക്കണമെന്ന് ജഷീർ പള്ളിവയൽ ഫേസ്ബുക്ക് പോസ്റ്റിൽ ആവശ്യപ്പെട്ടു. യൂത്ത് കോൺഗ്രസ് നാഥനില്ലാ കളരിയാണെന്നും ജഷീർ പള്ളിവയൽ പോസ്റ്റിൽ വിമർശിക്കുന്നു. പാലക്കാട് കോൺഗ്രസിൽ പൊട്ടിത്തെറി പരസ്യമാക്കി വനിതാ കൗൺസിലർ രാജിവെച്ചു. ഷൊർണൂർ നഗരസഭയിലെ മുപ്പത്തൊന്നാം വാർഡ് കോൺഗ്രസ് കൗൺസിലർ സി സന്ധ്യയാണ് രാജിവെച്ചത്. ലൈംഗിക ആരോപണങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ കോൺഗ്രസ് നേതൃത്വം നടപടി സ്വീകരിക്കാത്തതടക്കം ചൂണ്ടിക്കാട്ടിയാണ് രാജിവെച്ചത്. പാലക്കാട് എം പി വി കെ ശ്രീകണ്ഠന്റെ അവഗണനയും രാജി പ്രഖ്യാപനത്തിന് കാരണമായെന്നാണ് വിവരം.
ക്ഷേമ പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് സംസ്ഥാന സർക്കാരിനെതിരെ ഇടുക്കി അടിമാലിയിലെ മറിയക്കുട്ടിക്കൊപ്പം ഭിക്ഷയാചിച്ച് പ്രതിഷേധിച്ച പുളിഞ്ഞപാലം താണിക്കുഴി അന്നക്കുട്ടി അന്തരിച്ചു. ഉദരസംബന്ധമായ രോഗത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെ ഇന്നലെ വൈകിട്ടായിരുന്നു അന്ത്യം. സംസ്കാരം ഇന്ന് ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് അടിമാലി സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയിൽ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിൽ ക്ഷേമ പെൻഷൻ മുടങ്ങിയതോടെ സാമ്പത്തിക പ്രതിസന്ധിയിലായ മറിയക്കുട്ടിയും അന്നക്കുട്ടിയും പ്രതിഷേധ സൂചകമായി അടിമാലി ടൗണിൽ ഭിക്ഷയാചിച്ച് സമരം നടത്തിയത് വലിയ വാർത്തയായിരുന്നു. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ ചികിത്സാ പിഴവിനെ തുടർന്ന് നെഞ്ചിൽ ഗൈഡ് വയർ കുരുങ്ങിയ സുമയ്യ മെഡിക്കൽ ബോർഡിന് മുമ്പാകെ മൊഴി നൽകി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വെച്ചായിരുന്നു തെളിവെടുപ്പ്. കാർഡിയോളജി, ന്യൂറോളജി, അനസ്തേഷ്യ വിഭാഗത്തിൽ നിന്നുള്ള കൂടുതൽ വിദഗ്ധരെ ഉൾപ്പെടുത്തി വിപുലീകരിച്ച സമിതിയാണ് സുമയ്യയുടെ മൊഴി രേഖപ്പെടുത്തിയത്. ഗൈഡ് വയർ പുറത്തെടുക്കാൻ കഴിയുമോ എന്ന കാര്യത്തിൽ കൂടുതൽ പരിശോധന നടത്തുമെന്ന് മെഡിക്കൽ ബോർഡ് അറിയിച്ചതായി സുമയ്യ മാധ്യമങ്ങളോട് പറഞ്ഞു. തൃശൂർ ലുലു മാൾ പദ്ധതിയിൽ നിയമപരമായി മുന്നോട്ടു പോകുമെന്ന് Lulu group chairman M A Yusuff Ali. ആർക്കും ആരെയും ചോദ്യം ചെയ്യാനുള്ള അവകാശമുണ്ടെന്നും നിയമത്തിന് അധിഷ്ഠിതമായാണ് പ്രവർത്തിക്കുന്നതെന്നും Lulu group chairman M A Yusuff Ali പറഞ്ഞു. കോൺഗ്രസ് വിട്ട് സി പി എമ്മിലെത്തിയ പി സരിനെ എതിരെ പരാതി ഉന്നയിച്ച ട്രാൻസ്ജെൻഡർ യുവതി രാഗാരഞ്ജനിക്ക് മറുപടിയുമായി ഭാര്യ ഡോക്ടർ സൗമ്യ സരിൻ. പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകണമെന്നും മോശം അനുഭവമുണ്ടായ സ്ഥിതിക്ക് നിയമപരമായി മുന്നോട്ടു പോകണമെന്നും പൂർണ്ണ പിന്തുണ ഉണ്ടാകുമെന്നുമായിരുന്നു സൗമ്യയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ധർമ്മസ്ഥല വെളിപ്പെടുത്തൽ നടത്തിയ മുൻ ശുചീകരണ തൊഴിലാളി ചിന്നയ്യയെ മൂന്ന് ദിവസത്തേക്കൂടി എസ് ഐ ടി കസ്റ്റഡിയിൽ വിട്ടു. സെപ്റ്റംബർ ആറ് വരെയാണ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്ന എസ് ഐ ടി വാദം പരിഗണിച്ചാണ് നടപടി. അതേസമയം ധർമ്മസ്ഥല വെളിപ്പെടുത്തലിന് പിന്നിൽ ആസൂത്രിത ഗൂഢാലോചന എന്ന സംശയത്തിലാണ് എസ് ഐ ടി. ചിന്നയ്യയുടേത് ഉൾപ്പെടെ എസ് ഐ ടി സംഘം പിടിച്ചെടുത്ത ആറ് ഫോണുകളിൽ നിന്നാണ് ഇത് സംബന്ധിച്ച സൂചനകൾ ലഭിച്ചത്. ഫെഡറൽ അവകാശങ്ങളും നിയമനിർമ്മാണ അധികാരങ്ങളുമില്ലാത്ത കേവലം നഗരസഭകളാക്കി സംസ്ഥാനങ്ങളെ മാറ്റരുതെന്ന് പ്രതിപക്ഷ സംസ്ഥാനങ്ങൾ സുപ്രീം കോടതിയിൽ. രാഷ്ട്രപതിയുടെ റഫറൻസിനെ പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന പശ്ചിമബംഗാൾ, കർണാടക, ഹിമാചൽ പ്രദേശ് എന്നീ സംസ്ഥാനങ്ങൾ എതിർത്തു.
കൺഗ്രാചുലേഷൻസ്, മിടുക്കിയാട്ടോ.
പൈലറ്റ് ആവണമെന്ന് പറയണേ.
അവളുടെ ആഗ്രഹമല്ലേ, അവള് പറക്കട്ടെ.
ചെലവ് എത്രയാന്ന്?
കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടി ചേരണം. കണ്ണടച്ചു തുറക്കും മുമ്പ് അവളുടെ പ്ലസ് ടു കഴിയില്ലേ? കടം വാങ്ങാതെയും സ്ഥലം വിൽക്കാതെയും കുട്ടികളെ പഠിപ്പിക്കാം.
K S F E Harmony ചിട്ടികൾ.
K S F E harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം.
രാജ്യതലസ്ഥാനം വെള്ളപ്പൊക്ക ഭീഷണിയിൽ. രൗദ്രഭാവം പൂണ്ട് യമുന നദി. യമുന നദിയിലെ ജലനിരപ്പ് ചരിത്രത്തിലെ മൂന്നാമത്തെ ഉയർന്ന നിലയായ ഇരുന്നൂറ്റി ഏഴ് ദശാംശം നാല് ഒന്ന് മീറ്ററിലെത്തിയതോടെ ദില്ലി നഗരത്തിലെ നദീതീരങ്ങളിൽ വെള്ളപ്പൊക്കം. രാത്രി ഒമ്പത് മണിയോടെയാണ് മിക്കയിടത്തും വെള്ളം കയറിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലുമുണ്ടായ വെള്ളപ്പൊക്കത്തിലായിരുന്നു യമുന നദിയിലെ ജലനിരപ്പ് റെക്കോർഡ് നിലയിലേക്ക് ഉയർന്ന മറ്റ് രണ്ട് സാഹചര്യം. ഇതുവരെ പതിനാലായിരത്തിലധികം ആളുകളെ ഒഴിപ്പിച്ചതായി അധികൃതർ അറിയിച്ചു.
തമിഴ്നാട്ടിൽ തിരഞ്ഞെടുപ്പിന് മുന്നേ ബി ജെ പി നയിക്കുന്ന എൻ ഡി എക്ക് തിരിച്ചടി. തമിഴ്നാട്ടിൽ സ്വാധീനമുള്ള തേവർ സമുദായത്തിൽ നിർണായക സ്വാധീനമുള്ള അണ്ണ മക്കൾ മുന്നേറ്റ കഴകം general secretary T T V Dinakaran N D A മുന്നണി വിടുന്നതായി പ്രഖ്യാപിച്ചു. ഒ പനീർസെൽവം വിഭാഗം എൻ ഡി എ വിട്ടതിന് പിന്നാലെയാണ് ദിനകരന്റെ നിർണായക തീരുമാനം. ദിനകരന്റെ മുന്നണി വിടൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എക്ക് വലിയ തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമ്മയ്ക്കെതിരായ അസഭ്യ മുദ്രാവാക്യത്തിൽ പ്രതിഷേധം കടുപ്പിക്കാൻ ബി ജെ പി തീരുമാനം. രാഹുൽ ഗാന്ധി നയിച്ച വോട്ടർ അധികാർ യാത്രയ്ക്കിടെ ബീഹാറിൽ ഉയർന്ന അസഭ്യ മുദ്രാവാക്യത്തിൽ രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും മാപ്പ് പറയണമെന്നാണ് ആവശ്യം. ഇതിന്റെ ഭാഗമായി ഇന്ന് ബീഹാറിൽ എൻ ഡി എ ബന്ദിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ വോട്ട് കവർച്ച ആരോപണത്തിലെ ഹൈഡ്രജൻ ബോംബ് ഭീഷണി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മണ്ഡലമായ വാരാണസിയെക്കുറിച്ചാണെന്ന് സൂചിപ്പിച്ച് ഉത്തർപ്രദേശ് കോൺഗ്രസ് പ്രസിഡന്റ് അജയ് റായ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ക്രമക്കേട് നടന്നുവെന്ന പരോക്ഷ ആരോപണമാണ് അജയ് റായ് ഉന്നയിച്ചിരിക്കുന്നത്. ഭാരത് രാഷ്ട്ര സമിതി പാർട്ടിയിൽ നിന്നും കെ കവിത രാജിവെച്ചു. പാർട്ടിയുടെ പ്രാഥമിക അംഗത്വവും എം എൽ സി സ്ഥാനവും രാജിവെച്ചതായി കവിത അറിയിച്ചു. പാർട്ടി സസ്പെൻഡ് ചെയ്തതിന് പിന്നാലെയാണ് കവിതയുടെ രാജി. നിയമസഭാ കൗൺസിൽ ചെയർമാന് രാജിക്കത്ത് നൽകിയ അവർ പാർട്ടിയിലെ പ്രാഥമിക അംഗത്വവും ഉപേക്ഷിക്കുന്നതായി അറിയിച്ചു. പാർട്ടി നടപടി വേദനാജനകമെന്ന് കെ കവിത പ്രതികരിച്ചു. ഭീകരതയ്ക്ക് എതിരെയുള്ള ഇന്ത്യയുടെ നീക്കങ്ങൾക്ക് പൂർണ്ണ പിന്തുണ അറിയിച്ച് ജർമ്മനി. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ജർമ്മൻ വിദേശകാര്യമന്ത്രി ജോഹൻ വാദഫൂലും ചേർന്ന് നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് തീരുമാനം. ഇന്ത്യക്കും ജർമ്മനിക്കും ഇടയിലെ വ്യാപാരം ഇരട്ടിയാക്കുമെന്നും ജർമ്മൻ കമ്പനികൾക്ക് ഇന്ത്യയിൽ പ്രത്യേക പരിഗണന നൽകുമെന്നും എസ് ജയശങ്കർ അറിയിച്ചു. ഗർഭിണികളായ സ്ത്രീകൾക്ക് മികച്ച സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നത് സംബന്ധിച്ച ചോദ്യത്തിന് അശ്ലീല മറുപടിയുമായി കോൺഗ്രസ് എം എൽ എ. ഉത്തര കന്നഡയിലെ ഹലിയാൽ മണ്ഡലത്തിലെ എം എൽ എ ആയ ആർ വി ദേശ്പാണ്ഡെയാണ് മാധ്യമപ്രവർത്തകയ്ക്കെതിരെ അശ്ലീല പരാമർശം നടത്തിയത്. സ്ത്രീകളുടെ അന്തസ്സ് ഹനിക്കുന്ന രീതിയിലുള്ള സംസാരമായിരുന്നു മുൻ മന്ത്രി കൂടിയായ ആർ വി ദേശ്പാണ്ഡെ നടത്തിയത്. ഉറ്റവരുടെ കുഴിമാടത്തിൽ ബന്ധുക്കൾ ആദരപൂർവ്വം വെച്ച ബിയർ എടുത്തു കുടിച്ച് വിനോദസഞ്ചാരിയുടെ വൈറൽ വീഡിയോ. പിന്നാലെ വിനോദസഞ്ചാരികൾക്ക് കർശന മുന്നറിയിപ്പുമായി എംബസി. ജപ്പാനിലാണ് സംഭവം. ഓസ്ട്രേലിയയിൽ നിന്നുള്ള വിനോദസഞ്ചാരിയും യൂട്യൂബറുമാണ് വൈറൽ വീഡിയോയ്ക്കായി വിവാദ നടപടി ചെയ്തത്. ഇന്ത്യയെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും വിമർശിച്ച പീറ്റർ നവാരോയെ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സംഘത്തിൽ നിന്ന് നീക്കണമെന്ന് അമേരിക്കയിലെ ഹിന്ദു സംഘടനയായ ഹിന്ദുസ് എഗെയിൻസ്റ്റ് ഡിഫമേഷൻ ആവശ്യപ്പെട്ടു. ഛത്തീസ്ഗഡിൽ ഗണേശോത്സവത്തിനിടെ ആൾക്കൂട്ടത്തിനിടയിലേക്ക് എസ് യു വി ഇടിച്ചു കയറിയുണ്ടായ അപകടത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റു. ബഗിച്ച പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ജുരുദൻ ഗ്രാമത്തിൽ ചൊവ്വാഴ്ച രാത്രിയോടെയാണ് ദാരുണമായ സംഭവമുണ്ടായത്.
ഉത്തര കൊറിയൻ ഏകാധിപതി കിം ജോങ് ഉന്നിനൊപ്പം ചൈന സന്ദർശനത്തിനെത്തിയവരിൽ അദ്ദേഹത്തിന്റെ മകൾ കിം ജു എയും. കിം ജോങ് ഉന്നിന് ശേഷം മകൾ കിം ജു എ ആയിരിക്കും ഉത്തര കൊറിയയുടെ ഭരണാധികാരിയാവുകയെന്ന ഊഹാപോഹങ്ങൾ ശക്തമായി തുടരുന്നതിനിടെയാണ് കൗമാരക്കാരിയായ കിം ജു എ പിതാവിനൊപ്പം ചൈനയിലെത്തിയത്. ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിച്ചതിന്റെ ക്രെഡിറ്റ് ലഭിക്കാത്തതിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് കടുത്ത ഇച്ഛാഭംഗമുണ്ടെന്ന് അമേരിക്കൻ സ്ട്രാറ്റജിക് അഫയേഴ്സ് വിദഗ്ധൻ ആഷ്ലി ജെ ടെല്ലിസ്. ഈ വിഷയത്തിൽ താൻ വഞ്ചിക്കപ്പെട്ടെന്ന തോന്നൽ ട്രംപിനുണ്ടെന്ന് എൻ ഡി ടി വിക്ക് അനുവദിച്ച അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുടെ മേൽ ചുമത്തിയ തീരുവ പൂർണ്ണമായും നീക്കം ചെയ്യണമെന്ന് ഡൊണാൾഡ് ട്രംപിനോട് ആവശ്യപ്പെട്ട് നയതന്ത്ര വിദഗ്ധനും ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റി പ്രൊഫസറുമായ എഡ്വേർഡ് പ്രൈസ്. വിഷയത്തിൽ യു എസ് മാപ്പു പറയണമെന്നും യു എസ്, റഷ്യ, ചൈന എന്നിവരുമായുള്ള ബന്ധങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മിടുക്ക് കാട്ടിയെന്നും ഇരുപത്തൊന്നാം നൂറ്റാണ്ടിനെ രൂപപ്പെടുത്തുന്നതിൽ ഇന്ത്യക്ക് വളരെ നിർണായകമായ പങ്കുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. രക്തചന്ദ്രൻ എന്നറിയപ്പെടുന്ന പൂർണ്ണ ചന്ദ്രഗ്രഹണം ലോകമെമ്പാടും സെപ്റ്റംബർ ഏഴ് എട്ട് തീയതികളിൽ ദൃശ്യമാകും. അപൂർവ ആകാശ വിസ്മയത്തിൽ ഭൂമി സൂര്യനും ചന്ദ്രനും ഇടയിലൂടെ കടന്നുപോകും. ഈ സമയം ചന്ദ്രോപരിതലത്തിൽ നിഴൽ വീഴ്ത്തി ചുവപ്പും ഓറഞ്ചും കലർന്ന തിളക്കം നൽകും. ഏഷ്യയിലെയും പടിഞ്ഞാറൻ ഓസ്ട്രേലിയയിലെയും പല രാജ്യങ്ങളിലും ഗ്രഹണം പൂർണ്ണമായും ദൃശ്യമാകും. യൂറോപ്പ്, ആഫ്രിക്ക, കിഴക്കൻ ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് എന്നിവിടങ്ങളിലെ ചില ഭാഗങ്ങളിലും ചന്ദ്രഗ്രഹണം കാണാം. അതേസമയം വടക്കേ അമേരിക്കയുടെയും തെക്കേ അമേരിക്കയുടെയും മിക്ക ഭാഗങ്ങളിലും ഇത് ദൃശ്യമാകില്ല. ഇന്ത്യയിൽ സെപ്റ്റംബർ ഏഴ് രാത്രി എട്ട് അമ്പത്തെട്ട് മുതലാണ് ആരംഭിക്കുക. സെപ്റ്റംബർ പുലർച്ചെ രണ്ട് ഇരുപത്തഞ്ച് വരെ നീളും. നഗ്ന നേത്രങ്ങൾ കൊണ്ട് വീക്ഷിക്കുന്നത് പൂർണ്ണമായും സുരക്ഷിതമാണ്. ഇതോടുകൂടി ഡെയിലി ന്യൂസിന്റെ ഇന്നത്തെ പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിന് വേണ്ടി വാർത്തകൾ വായിച്ചത് Shaji Padmanabhan.
Daily news live dot in വാർത്തകൾ വിരൽ തുമ്പിൽ.